ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരു കൂടി സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച സെറ്റും ഉണ്ടായിരുന്നു. അതിന് മുന്നത്തെ വീഡിയോയിൽ സ്പെഷ്യലായിട്ടൊരു കാര്യമുണ്ട്. നമ്മൾ ബ്ലീച്ച് കോട്ടന്റെ മുണ്ട് ചെയ്തായിരുന്നു. ഞാൻ ഇത്രയും പ്രതീക്ഷയിൽ അടിപൊളി സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളി സപ്പോർട്ടാണ്. നമുക്ക് മാക്സിമം എല്ലാ വീഡിയോസിനും നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ആളുകൾ. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ അത് മാത്രമല്ല, ബ്ലീച്ച് നമ്മൾ ചെയ്ത സമയത്തെ കുറേ പേര് പറഞ്ഞായിരുന്നു ഓഫ് വൈറ്റ് ഉണ്ട്, ഓഫ് വൈറ്റ്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഓഫ് വൈറ്റിന്റെ കുറച്ച് ജെൻസിന്റെ ധോത്തീസാണ്. അപ്പോൾ ചാനൽ ആദ്യം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കുക. നമ്മുടെ അറിയാലോ, ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെന്റ് ഉണ്ട്. പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങൾ ഏത് സാധനം നമ്മളെ തിരഞ്ഞെടുക്കുകയാണെങ്കിലും വാട്സപ്പിൽ നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ സാധനം സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ വാട്സപ്പിലേക്ക് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾ ഇന്ത്യ നമ്മൾ എവിടെ വേണമെച്ചാലും പോസ്റ്റ് ഓഫീസ് വഴി വൃത്തിയായിട്ട് സാധനം ഷിപ്മെൻറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊടുക്കുക. അല്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലൊക്കെ ഉണ്ടാവും, ഒന്ന് നോക്കിയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തില്ല നമ്മുടെ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഓടി വായോ. ഓക്കെ, നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കുന്നത് ഏകദേശം കുറേ ഒരു രണ്ടോ മൂന്നോ മാസത്തിന് മുന്നേ ഇട്ടൊരു വീഡിയോയിൽ ഏറ്റവും കൂടുതൽ പോയൊരു ഐറ്റമാണ്. അതിൽ പാറ്റേണിൽ ചെറിയ വ്യത്യാസമുണ്ട്. പക്ഷേ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ആൻഡ് ഗോൾഡ് അല്ല sorry silver and black combination ജെൻസിന്റെ ധോത്തിയായിരുന്നു. ഒരുപാട് പേര് അത് അടിയിലൊരു പ്രത്യേകതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ലൈൻസ് കിട്ടും, കാണിച്ചു തരാം. ഒരു ലൈൻസ് കിട്ടും. ഫുള്ളി cotten dhotiയാണ്. ഓക്കെ, നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ പറയാം. നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കണ്ടാൽ മതി. ഒരുപാട് പേര് എടുത്തു പോയൊരു ഡബിളാണ്. പക്ഷേ പിന്നീട് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. പിന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് സിൽവർ കോമ്പിനേഷനിൽ വരുന്ന ജെൻസിന്റെ നാല് മീറ്റർ വരുന്ന ധോത്തിയാണ്. ആവശ്യമുള്ളൊരു സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് കേരളത്തിനകത്തും പുറത്തും എവിടെ വേണമെങ്കിലും മേടിച്ചെടുക്കാൻ പറ്റും. ഇത് നമുക്ക് അതേപോലെ സിൽവറിൽ സെൻട്രൽ ചെറിയൊരു ലൈൻ വരുന്ന, അപ്പുറത്തും ഇപ്പുറം ചെറിയൊരു കര കൊടുത്തിട്ടുള്ള സിൽവറും ബ്ലാക്കും സെയിം കോമ്പിനേഷനിൽ വരുന്ന ഒരു ജെൻസിന്റെ ഓഫ് വൈറ്റ് ധോത്തിയാണ്. ഇതെല്ലാമേ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന ഓഫ് വൈറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് മേടിച്ചെടുക്കാൻ പറ്റും. വാട്സപ്പിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. സൈഡ് കാര്യം ഇങ്ങനെയാണ് വരുന്നത്, പ്ലെയിൻ ആണ് വരുന്നത്. പക്ഷേ മറ്റേതിൽ വേറൊരു ടൈപ്പാണ്. ഇത് ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ നമുക്ക് അതേ സെയിം തന്നെയാണ് വരുന്നത്. പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് റോസ് ഗോൾഡ് ആൻഡ് നമുക്ക് കൂടുതലായിട്ട് മൂവിങ് ഉള്ളൊരു, അതായത് കൂടുതൽ ഐറ്റം സോൾഡ് ഔട്ട് ആയത് ഏതാണോ അതാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് പേരെടുത്തിട്ട് ഒരുപാട് പേർക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വേണ്ട. ആരൊക്കെയാണ് മെസ്സേജ് ചെയ്തെന്ന് എനിക്ക് ഓർമ്മയില്ല, അത് എടുത്ത് നോക്കാൻ പറ്റില്ല. ഒരുപാട് മെസ്സേജ് നമുക്ക് ദിനം പ്രതി വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് വരിക. ഈ ഐറ്റം അന്ന് ചോദിച്ച് കിട്ടാത്തവർക്ക് വീണ്ടും വന്നിട്ടുണ്ട്. റോസ് ഗോൾഡ് ആൻഡ് സിൽവറിൽ നമുക്ക് കോമ്പിനേഷൻ ഏത് ഷർട്ടിന് വേണമെങ്കിൽ മാച്ച് ചെയ്യാൻ പറ്റിയ സൂപ്പർ നാല് മീറ്ററിൽ വരുന്ന ധോത്തിയാണ് കേട്ടോ. ഒന്നും കൂടി കാണിച്ചു തരാം. സൂപ്പറാണ്. നമുക്ക് ഉടുത്തു കഴിഞ്ഞാൽ വെയർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അതേ സെയിമിൽ ചെറിയ പാറ്റേൺ വ്യത്യാസമുണ്ട്. കരയിൽ ഉടച്ച് കെട്ടിയ കരയാണ് സെൻറ്ററിൽ വരുന്നത്. ഇതിലാണെന്ന് വെച്ചാൽ ചെറിയ മാറ്റമുണ്ട്. രണ്ടും സെയിം തന്നെയാണ്, സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. കരയിൽ ചെറിയ വ്യത്യാസമുണ്ട്. റോസ് ഗോൾഡും നമുക്ക് സിൽവറും വരുന്നത്. ഇതിന്റെ റേറ്റ് നമുക്ക് അഞ്ഞൂറ്റൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഈ ഡബിളിന്റെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ വരുന്നത്. നമുക്കിത് വെറും നാനൂറ്റൻപത് രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇത് ഞാൻ പറഞ്ഞ പോലെ സെയിം റേറ്റ് തന്നെയാണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇത് റേറ്റ് വരുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ട ഡബിൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് എവിടെ വേണമെച്ചാലും നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി ഷിപ്മെൻറ്റ് ചെയ്ത് തരും. കേരളത്തിനകത്തും പുറത്തും. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ തരുന്നതായിരിക്കും, അല്ലെങ്കിൽ ജി പേ. അതിലേക്ക് ധൈര്യമായിട്ട് പേയ്മെൻറ്റ് ഇടാം. നിങ്ങൾക്ക് എവിടെ വേണമെച്ചാലും മേടിച്ചെടുക്കാൻ പറ്റും. കേരളത്തിനകത്ത് നമുക്കൊരു മാക്സിമം രണ്ട് ദിവസം, അതർ സ്റ്റേറ്റ് ആണെന്ന് വെച്ചാൽ നമുക്കൊരു അഞ്ച് ദിവസം. വില എല്ലാവരും ഫുള്ളായിട്ട് കണ്ടിട്ട് വരിക. വില എന്നല്ല, വീഡിയോ ഫുള്ളായി കണ്ടാലേ നിങ്ങൾക്ക് വില ഫുള്ളായിട്ട് അറിയാൻ പറ്റും എല്ലാത്തിനും. ചിലവരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പകുതി കണ്ടിട്ട് വരുന്നുണ്ട്, പകുതി കണ്ടിട്ട് വന്നിട്ട് വില വീണ്ടും ചോദിക്കുകയാണ്. ഞാൻ എല്ലാത്തിൻ്റെ വില പറയുന്നുണ്ട്, ഫുള്ളായിട്ട് കാണുക. ഓക്കെ, വോയിസ് നന്നായി വെച്ച് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. സൈലൻറ്റ് മോഡിൽ കേൾക്കുന്നവരുണ്ടാവും, അവർക്ക് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, വന്നു കഴിഞ്ഞാൽ വില പറയും. അല്ലാത്തവർ വില കേട്ടിട്ട് വീണ്ടും ചോദിക്കണ്ട. ഇതിൽ എന്ത് റേറ്റാണ് പറയുന്നത് അതന്നെയാണ് നമ്മൾ വീണ്ടും പറയുക. ഓക്കെ, ഇത് നമുക്ക് അടുത്തൊരു ഡബിളാണ് വരുന്നത്. സ്റ്റിക്കർ ടൈപ്പാണ്, ഒരുപാട് പേര് എടുത്തു പോയ ഡബിളാണ്, റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റിക്കർ ടൈപ്പിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രിൻറ്റ് സെൻറ്ററിൽ വരുന്നുണ്ട്. നമുക്ക് ബ്ലാക്ക് ഷർട്ടിനും യെല്ലോ ഷർട്ടിനും മാച്ച് ചെയ്യാൻ പറ്റിയ ഒരു ഡബിളാണ്, സൂപ്പർ ഡബിളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ബന്ധപ്പെടാവുന്നതാണ്. അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്. നമുക്ക് മേടിച്ചെടുക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഗോൾഡ് ആൻഡ് എല്ലാത്തിനും മാച്ച് ചെയ്യാൻ പറ്റിയ പോലെ ഗോൾഡ് ലൈൻസിൽ നമുക്ക് ഒരു വെറൈറ്റി ആയിട്ടൊരു ഡബിൾ വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പാറ്റേൺ ഞാൻ കാണിച്ചു തരാം. ഉടച്ച് കെട്ടിയ കാര്യമാണ്, ഓഫ് വൈറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മേടിച്ചെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് അതിൽ തന്നെ സെയിം റേറ്റിൽ വരുന്ന അഞ്ഞൂറ്റി എഴുപതിൽ വരുന്ന വേറൊരു പാറ്റേൺ, കര ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, ഒരു ഡബിൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഗോൾഡൻ സിൽവറാണ്. നല്ല ഷൈനിങ് ആട്ടോ, ഡബിൾ നല്ല ഷൈനിങ് ആണ്. ഞാൻ ഇതിൻ്റെയും കര കാണിച്ചു തരാം. സൂപ്പർ കരയാണ്. അപ്പോൾ ഏത് ഇഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. kuthampully കൈത്തറിയുടെ ആവശ്യമുള്ളവരൊക്കെ ഉണ്ടാവും, അവരൊക്കെ നമ്മളോട് വന്നോട്ടെ. നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഏതെങ്കിലും ഐറ്റംസൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതിലുണ്ടെങ്കിൽ, അതിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ മാക്സിമം സ്റ്റോക്ക് ഉണ്ടാകാൻ ചാൻസ് കുറവാണ്. എന്നാലും സ്റ്റോക്ക് ഉള്ള ഐറ്റവും റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ. ഞാൻ ഒന്നുകൂടി കളറുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.